ദിലീപിനെ വെറുതെ വിട്ട വിധിന്യായത്തെ സ്വാഗതം ചെയ്ത അപൂർവം ആളുകളിൽ ഒരാളാണ് അടൂർ പ്രകാശ്. സർക്കാർ അപ്പീലിന് പോകുമെന്ന കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ വേറെ ജോലിയൊന്നുമില്ലേ എന്നായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. വെറുതെ ആളുകളെ ബുദ്ധിമുട്ടിക്കുകയാണ് സർക്കാരിന്റെ ജോലി എന്ന് പറഞ്ഞ അടൂർ പ്രകാശ് ദിലീപിന് നീതി ലഭിച്ചുവെന്ന് വരെ ചൂണ്ടിക്കാട്ടാൻ ധൈര്യം കാണിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള LDFിലെ മുഴുവൻ നേതാക്കളും ഈ പ്രസ്താവനയെ ഏറ്റുപിടിച്ചതോടെ വാസ്തവത്തിൽ കഴിഞ്ഞ ദിവസം UDF പ്രതിരോധത്തിലേക്ക് വഴിമാറിയിരുന്നു. അതേസമയം കോൺഗ്രസ് നേതാക്കൾ ഇതിനെതിരെ രംഗത്ത് വന്നു. അടൂർ പ്രകാശ് പറഞ്ഞത് അംഗീകരിക്കില്ലെന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. എന്നാൽ കുറച്ചുകൂടി കടന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത്. UDFന്റെ അഭിപ്രായം അതിന്റെ ചെയർമാനായ താൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ വി ഡി സതീശൻ പൂർണ്ണമായും അടൂർ പ്രകാശിനെ തള്ളിപ്പറഞ്ഞു. നാക്കുപിഴവാണെന്ന് പറഞ്ഞ അടൂർ പ്രകാശിന്റെ പ്രസ്താവന തള്ളിയ വി ഡി സതീശൻ അത് അടൂർ പ്രകാശ് തിരുത്തിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞ കോടതി ഉത്തരവ് UDFനെ ബാധിക്കില്ലെന്നും പാലക്കാട് MLAയെ പുറത്താക്കിയ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നുമാണ് വി ഡി സതീശൻ പറഞ്ഞത്. സതീശന്റെ വാക്കുകൾ കേട്ടു നോക്കാം.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് KPCC president പറഞ്ഞിരിക്കുന്ന ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് അതിന് ഒരു തടസ്സമില്ല. നിയമപരമായിട്ടുള്ള എല്ലാ കാര്യത്തിലും അതൊക്കെ നിയമപരമായിട്ട് കോടതിയോ
ജാമ്യം വന്ന നിലയ്ക്ക്
സ്റ്റേറ്റ്മെന്റോ ആദ്യം അതിജീവിത രാഹുൽ വിഷയത്തിൽ അതിജീവിത അധിക്ഷേപിച്ചു. ഇപ്പൊ രണ്ടാമത് ദിലീപിന്റെ കേസ് വന്നപ്പോൾ ദിലീപിനെ.
ഇതിന്റെ ഞാൻ ഇന്നലെ രാവിലെ UDFന്റെ നിലപാട്, UDF ചെയർമാൻ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ ഇന്നലെ തന്നെ. കാരണം അത് പ്രോസിക്യൂഷൻ കേസ് ഫെയിൽ ചെയ്തു, പകുതി ഫെയിൽ ചെയ്തു, പകുതി. അപ്പോ ആ പ്രോസിക്യൂഷൻ സ്റ്റോറി പോയി. അപ്പൊ കേക്ക്, അപ്പൊ അന്വേഷണം പോണം. പ്രോസിക്യൂഷൻ അത് സ്വാഭാവികമായിട്ട് സാമാന്യ നിയമബോധമുള്ള എല്ലാവർക്കും അറിയാമല്ലോ. പ്രോസിക്യൂഷൻ അപ്പീലിന് പോകണമെന്ന് എല്ലാവർക്കും അറിയാം. അത് UDFന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് KPCC president അതേ അഭിപ്രായം തന്നെ പറഞ്ഞു. ഞങ്ങളെല്ലാ നേതാക്കളും പറഞ്ഞു. അപ്പൊ അടൂർ പ്രകാശ് പറഞ്ഞപ്പോ എന്തോ ഒരു സ്ലിപ്പ് ഉണ്ടായെന്ന് തോന്നുന്നു. പിന്നീട് അദ്ദേഹം കറക്റ്റ് ചെയ്തല്ലോ,
അല്ല, വി ഡി അതിനകത്ത് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വെച്ചാൽ ഈ
അതല്ലല്ലോ നമ്മുടെ അഭിപ്രായം, അതല്ലെന്ന് ക്ലിയർ ആയല്ലോ. UDFന്റെയും KPCCയുടെയും അഭിപ്രായം കൃത്യമല്ല, അതിന് നല്ല ക്ലാരിറ്റി ഉണ്ടല്ലോ, അറിയാലോ ഇക്കാര്യത്തിലേക്ക് നല്ല അല്ല, അത് കൺവീനർക്ക് അത് അദ്ദേഹം പറഞ്ഞ അദ്ദേഹം തെറ്റിദ്ധരിച്ചാണ്, നിങ്ങൾ തെറ്റിദ്ധരിച്ചാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഞങ്ങളുടെ അഭിപ്രായം അല്ല, അദ്ദേഹം ആദ്യം പറഞ്ഞതല്ല ഞങ്ങളുടെ അഭിപ്രായം, അത് എല്ലാവരും വ്യക്തമാക്കിയല്ലോ. ഞാൻ പിന്നെ എന്തിനാ ഇനി അത് കോൺട്രവേഴ്സിക്ക് വേണം. KPC president തന്നെ ഇന്നലെ KPCC president തന്നെ അപ്പൊ തന്നെ കറക്റ്റ് ചെയ്തല്ല.
അതായത് ഈ
അത് ഞാനെങ്ങനെ അറിയണം? എന്നോട് ചോദിക്കണം, നിങ്ങൾ അദ്ദേഹത്തോട് പോയി ചോദിക്കും, നിങ്ങൾ അദ്ദേഹത്തോട് പോയി ചോദിക്കും.
UDF ജാമ്യം ഉപാധികളോടെ ജാമ്യം ലഭിച്ച സ്ഥിതിക്ക് UDFന്റെ നിലപാടുകളിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇല്ല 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 ഇല്ല. UDFന്റെ നിലപാടിൽ ഒരു മാറ്റമില്ല, KPCCയുടെ നിലപാടിൽ ഒരു മാറ്റമില്ല. അത് ഒറ്റ വാചകം, ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലെടുത്താണ് തീരുമാനം. ഇല്ലില്ല, ഇതിപ്പോ ഇലക്ഷൻ സമയമല്ലേ, ഇപ്പൊ സമരം ചെയ്യാൻ പറ്റില്ലല്ലോ.